കിഴക്കൻ മലമുകളിലെ വെളുത്ത പെൺകൊടിയേ, കുളിരു കോരിയണിഞ്ഞ് അരികെ വരുമോ നീ എൻ കുറുമ്പുകാരിയഴകേ. കിഴക്കൻ മലമുകളിലെ വെളുത്ത പെൺകൊടിയേ, കുളിരു കോരിയണിഞ്ഞ് അരികെ വരുമോ നീ എൻ കുറുമ്പുകാരിയഴകേ. മെഴുകുതിരികൾ തെളിയും മിഴികൾ നോക്കി നിൽക്കേ, മനസ്സു നിറഞ്ഞു പോയി പെണ്ണെ മകരമാസക്കിളിയേ. മെഴുകുതിരികൾ തെളിയും മിഴികൾ നോക്കി നിൽക്കേ, മനസ്സു നിറഞ്ഞു പോയി പെണ്ണെ മകരമാസക്കിളിയേ. വിലോലമായ നിൻ കവിളിൽ വിരൽ തൊടുന്ന തെന്നലു ഞാൻ. കിഴക്കൻ മലമുകളിലെ വെളുത്ത പെൺകൊടിയേ, കുളിരു കോരിയണിഞ്ഞ് അരികെ വരുമോ നീ എൻ കുറുമ്പുകാരിയഴകേ.
ചട്ടയും കൊണ്ടുമണിഞ്ഞ് കൊട്ടയും കൊണ്ടുവായോ, കണ്ണാടിക്കടപ്പുറത്ത് വീണ്ടും ചാകര പോടുവന്നേ.
ചട്ടയും മുണ്ടുമണിഞ്ഞ് കൊട്ടയും കൊണ്ടുവായോ. കണ്ണാടി കടപ്പുറത്ത് വീണ്ടും ചാകര കോളുവന്നേ. പരൽ പുളഞ്ഞ പൂമിഴിയിൽ പതുക്കനെ തലോടിത്തരാ.
കിഴക്കൻ മലമുകളിലെ വെളുത്ത പെൺകൊടിയേ, കുളിരു കോരിയണിഞ്ഞ് അരികെ വരുമോ നീ എൻ കുറുമ്പുകാരിയഴകേ. കിഴക്കൻ മലമുകളിലെ വെളുത്ത പെൺകൊടിയേ, കുളിരു കോരിയണിഞ്ഞ് അരികെ വരുമോ നീ എൻ കുറുമ്പുകാരിയഴകേ.
Yes, come in.
Hello, good morning doctor.
Good morning.
ഇന്നലെ രാത്രി കാണണമെന്ന് പറഞ്ഞു.
ആ,
ഞാൻ റൂമിലെത്തിയപ്പോൾ അല്പം വൈകി. പതിവിന് വിരുദ്ധമായി ഒരല്പം കൂടുതൽ മദ്യപിച്ചിരുന്നു.
ഡോക്ടർമാർക്കിടയിലെ മദ്യപാനം ഒരു റൈറ്റപ്പിന് സ്കോപ്പുണ്ട്. നമ്മൾ രോഗികളോട് മദ്യപിക്കരുത് എന്ന് പറയും. പക്ഷേ മദ്യപിക്കരുത് എന്ന് പറഞ്ഞ രോഗിയോടൊപ്പം വരുന്നത് ഡോക്ടർ മദ്യപിക്കും. ഈ പ്രൊഫഷൻ സ്വീകരിക്കുമ്പോൾ എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു.
ജോലിഭാരം, പ്രൊഫഷണൽ റിസ്ക്, ടെൻഷൻ, ഇതൊക്കെയാ കാരണം.
എങ്ങനെയും പണം ഉണ്ടാക്കണം എന്നുള്ള അത്യാർത്തി അതും കൂടെ ഉണ്ട്, അതും കൂടെ പറയണം.
അല്ല സാർ കാണണമെന്ന് പറഞ്ഞു.
ആ തൊഴിൽപരമായ സത്യസന്ധതയെപ്പറ്റി സഹപ്രവർത്തകരെ ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് ഒരു ഗതികേടാണ്. ഏറെ കാര്യങ്ങൾ ശ്രദ്ധയപ്പെടുമ്പോൾ അത് പറയാതിരിക്കാനും കഴിയില്ല.
കുറേ കാലം ഒപ്പം നിന്ന ആളെന്ന നിലയിൽ മിസ്റ്റർ ജീവൻ എനിക്കൊരു സ്ഥാനം തരുന്നുണ്ട്.
തീർച്ചയായും ഗുരുതുല്യമായ, സഹോദരതുല്യമായ, പലപ്പോഴും അനുകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിത്വമാണ് സാർ.
Thanks. കൊള്ളക്കാരനാവാം, പക്ഷേ സ്വന്തം മനസാക്ഷി കൊള്ളയടിക്കരുത്. കാർഡിയോ പ്രോബ്ലം ചെയ്ത രോഗിയെ നമ്മൾ ആൻജിയോഗ്രാം ചെയ്യും. രണ്ടും മൂന്നും ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് അവനെ പേടിപ്പിക്കും. ആൻജിയോപ്ലാസ്റ്റി നിർദ്ദേശിക്കും. അകത്ത് കയറ്റേണ്ട സ്റ്റെന്റ് വിദേശി വേണോ സ്വദേശി വേണോ എന്ന ചോദ്യം. വിദേശിക്ക് ലക്ഷങ്ങൾ, പക്ഷേ ഗുണം കൂടും. സ്വന്തം ജീവന്റെ പ്രശ്നമായതുകൊണ്ട് കൂടിയതാവട്ടെ എന്ന് പേഷ്യന്റ്. അവൻ പുറത്തിറങ്ങുമ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ ബില്ല്, അകത്ത് കയറ്റിയതോ പതിനായിരത്തിൽ താഴെയുള്ള സാധനം. ഒരു രോഗിയും കൂട്ടിരിപ്പുകാരനും പറയുന്നില്ല തങ്ങളെ കാണിച്ച വിദേശിയാണോ സ്വദേശിയാണോ ഹൃദയക്കുഴൽ പിടിപ്പിച്ചത്. അല്ല, അതറിയാനുള്ള മാർഗം അവനില്ല. അവിടെയാണ് നാം ചൊല്ലിപ്പഠിച്ച സത്യത്തിന്റെ പാഠങ്ങൾ മറന്ന് അധോലോകത്തിലെ കൊള്ളക്കാരനേക്കാൾ നെറുകെട്ടവനായി ഒരു ഡോക്ടർ മാറുന്നത്. ഇത്തരം ഒരായിരം സംഭവങ്ങൾ ഇവിടെ ഇങ്ങനെ അരങ്ങേറുമ്പോൾ ശമ്പളമെന്ന പേരിൽ നെറുകെട്ട പോക്കറ്റടിച്ച പണമാണല്ലോ കൈപ്പറ്റുന്ന ഓർക്കുമ്പോൾ ഉള്ളു പൊള്ളുക. അതിനെതിരെ ഒപ്പം നിൽക്കുന്ന സഹപ്രവർത്തകനോട് അരുത് കാട്ടാള എന്ന് പറയാനുള്ള ധാർമ്മികത കാട്ടണ്ടേ ഞാൻ?
ഇത് ഇവിടെ മാത്രമല്ല സാർ, എവിടെയും നടക്കുന്ന ഇതൊക്കെ തന്നെയാ. എത്ര ആയിരം കോടി രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ലോകത്ത് ആയുധ വ്യാപാരം കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്തായി വ്യാപാരം. പഞ്ചനക്ഷത്ര ചികിത്സ, നോ സെവൻ സ്റ്റാർ സൗകര്യമുള്ള ഹോസ്പിറ്റലുകൾ. അവരുടെ നിലനിൽപ്പ് ഒരു പ്രശ്നമല്ലേ സാർ? ഈ ആതുര സേവനം എന്ന് പറയുന്നത് ഒരു വിളിപ്പേര് മാത്രമാണ്. കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് നടത്തുന്ന ഒരു വലിയ വ്യവസായമാണത്. എനിക്ക് ഞാൻ ചോദിക്കുന്ന ശമ്പളം തരുന്ന മാനേജ്മെന്റിനോട് നീതി കാണിക്കേണ്ടതായുണ്ട്.
മുന്നിൽ വരുന്ന രോഗിയോട് നീതി കാണിക്കണ്ടേ?
അവർ സംതൃപ്തരാണ്. നമ്മൾ കൊടുക്കുന്ന ആധുനിക സൗകര്യങ്ങൾക്ക് മുമ്പിൽ അവർ തൃപ്തരാണ്. പിന്നെ പണം കൂടിപ്പോയി എന്ന് കരുതി ആരും ചികിത്സ വേണ്ടെന്ന് വെക്കുന്നില്ല.
There you are. മനുഷ്യന്റെ ആരോഗ്യപരമായ ഉത്കണ്ഠകളെ ഇങ്ങനെ ചൂഷണം ചെയ്യരുത്. അത് കാലത്തിന് നിരക്കുന്ന കൊള്ളയല്ല. അതിനെതിരെ അടുത്ത ബോർഡ് മീറ്റിംഗിൽ ശക്തമായി പ്രതികരിക്കാൻ തീരുമാനിച്ചു ഞാൻ. ഈ കൊള്ള അവസാനിപ്പിക്കണം, അവസാനിപ്പിച്ചേ തീരൂ.
ഇതൊരു ബിസിനസ്സാണ് സാർ. അവിടെ ലാഭമുണ്ടാക്കുക എന്നതൊരു മിനിമം ആവശ്യമാണ്. ഇതിനിടയ്ക്ക് തടികേടാവാതെ ചില ചാരിറ്റിയൊക്കെ ചെയ്യും. എല്ലാ കോടീശ്വരന്മാരും അവന്റെ പണപ്പെട്ടിക്ക് മുമ്പിൽ കണ്ണ് കിട്ടാതിരിക്കാൻ സ്ഥാപിക്കുന്ന പേക്കോലത്തിന്റെ പേരാണ് ചാരിറ്റി. അതിനപ്പുറം ആരും ഒന്നും ചെയ്യുന്നില്ല. അങ്ങേക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ സാർ, അങ്ങയോടുള്ള എല്ലാ ആദരവും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പറയുക, പിരിഞ്ഞു പോണം.
ബോധ്യമുള്ള ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ എന്നോട് പിരിഞ്ഞു പോകാമെന്ന് അത് പറയാൻ നിനക്കെങ്ങനെ ധൈര്യമുണ്ടായി? അത് പറയാൻ നിനക്കെന്താ അവകാശം? ഈ ഹോസ്പിറ്റൽ തമ്പുരാൻ നിന്റെ പേർക്ക് എഴുതി തന്നു.
അവകാശമുള്ളത് കൊണ്ട് തന്നെയാണ് സാർ പറഞ്ഞത്. നാളെ ഞാൻ ഈ ഹോസ്പിറ്റലിന്റെ ചെയർമാനായി വരുമ്പോൾ നമ്മൾ തമ്മിൽ പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നത് വരില്ല. അതുകൊണ്ട് സ്വയം പിരിഞ്ഞു പോണം.
What you mean?
തമ്പുരാന്റെ മകൾ പ്രകൃതിയെ ഞാൻ വിവാഹം ചെയ്തു.
ഇപ്പോ ഞാൻ ഈ ഹോസ്പിറ്റലിലെ ജീവനക്കാരനല്ല, ഉടമസ്ഥനാ. എന്റെ സ്ഥാപനത്തെ കൊള്ള സങ്കേതമെന്നും വ്യാപാരശാല എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചാൽ എനിക്ക് അങ്ങയെ പിരിച്ചയക്കേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ ദയവായി പിരിഞ്ഞു പോണം.
Yes, come in.
Good morning sir.
Good morning.
ഞാൻ വൈകിയില്ലല്ലോ. ദേ ജീവൻ, ഇന്ന് മുതൽ ഞാൻ സാറിന്റെ അസിസ്റ്റന്റായി പ്രാക്ടീസ് ചെയ്യുന്നു.
Congratulations.
Forward.
നിങ്ങളുടെ വിവാഹം തീരുമാനിച്ചെന്നാണ്. പ്രഗതി, ഞാൻ രോഗികളെ പരിശോധിച്ച് ഒബ്സർവേഷനും ടെസ്റ്റും മെഡിസിനും ഒക്കെ പറയുമ്പോൾ എൻ്റെ വേഗതയ്ക്കൊപ്പം എന്നെ ഫോളോ ചെയ്യാൻ കഴിയാത്തതിൽ ഞാൻ മിസ്റ്റർ ജീവനെയൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും തനിക്കത് വേണ്ടി വരില്ല. ഞാൻ ഈ പറയുന്നത് നോട്ട് ചെയ്തോളൂ. I hereby tender my resignation from the hospital. Right out. In protest of inhuman attitude of management. Right out. Which gives undue importance to the commercial interest only. Right?
Sir.
Yes. എൺപതും തൊണ്ണൂറും കഴിഞ്ഞ മാതാപിതാക്കളെ സുഖമില്ലാതാകുമ്പോൾ ആശുപത്രിയിൽ കൊണ്ടുവരും. ശാന്തരായി തിരിച്ചയച്ചാൽ അന്നോ അതിന്റെ പിറ്റേന്നോ അവർ മരിക്കും. നമ്മൾ എന്താ ചെയ്യുക? വെന്റിലേറ്റർ ഒഴിവുണ്ടെങ്കിൽ അവിടേക്ക് ഒരാഴ്ച ഇവിടെ കിടത്തി മൂന്നും നാലും ലക്ഷം രൂപ ബില്ലാക്കി ഡെഡ് ബോഡി കൊടുത്തു വിടും. പേരക്കുട്ടികളുടെയും മക്കളുടെയും മുഖം കണ്ട് അവരും ഒരു തുള്ളി വെള്ളം വാങ്ങി കുടിച്ച് ശാന്തരായി മടങ്ങിപ്പോകാൻ ഈ പുതിയ കാലത്ത് ആരെയും നമ്മൾ അനുവദിക്കുന്നില്ല. നമുക്കിത് ബിസിനസ്, why not? ശരിയല്ലേ? വേദനയും വരുന്ന രോഗികളെ ഐസിയുലേക്ക് കയറ്റും. പുറത്ത് പകച്ചു നിൽക്കുന്നവരോട് ഏതാണ്ട് അര ലക്ഷം രൂപ വരെ നാല് ഇഞ്ചക്ഷൻ വേണമെന്ന് പറയും. സ്വർണം വിറ്റോ കുടുംബം പണയം വെച്ച് അവരത് കൊണ്ടുവരും. അകത്ത് കിടക്കുന്നവനോ പുറത്ത് കിടക്കുന്നവനോ അറിയുന്നില്ല അത് കയറ്റിയോ ഇല്ലയോ എന്ന്. മനുഷ്യന്റെ വേദനകളെ പ്രതിയുള്ള ഉത്കണ്ഠകളെ കൊയ്ത് കോടികൾ നേടുന്നവർ തീവട്ടിക്കൊള്ളക്കാർ. അന്യന്റെ വേദനകൾ വിലക്കി വാങ്ങി അമ്പര ചുംബികളായ കൊട്ടാരങ്ങൾ തീർത്ത് അതിനു മുകളിൽ നക്ഷത്ര ചിഹ്നങ്ങൾ പതിപ്പിച്ച് നക്ഷത്രത്തിന്റെ എണ്ണം നോക്കി പണം പറ്റുന്ന ഷൈലോക്കുമാർ.
Sir.
Yes, ഞാനും മനുഷ്യനാ. പ്രതികരിക്കാനുള്ള സാമാന്യബോധം ഇല്ലത്ത് വെച്ച് പൂട്ടിട്ടല്ല ഇവിടെ ജോലിക്ക് വന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ ടൂർ പോകുന്നതാരാ? ബിസിനസ്സുകാരേക്കാൾ കൂടുതൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഡോക്ടർമാർ. സ്വന്തം കീശയിലെ കാശ് കൊടുത്തിട്ടല്ല, മരുന്ന് കമ്പനിക്കാരുടെ ചെലവിൽ. മോഡേൺ മെഡിസിൻ നമ്മൾ ആദ്യം പഠിക്കുന്ന പാഠം എന്താ? All the drugs are poison. ആരോഗ്യ പ്രശ്നങ്ങളുമായി എത്തുന്ന കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ വിഷം കയറ്റി കൊല്ലുന്ന കിരാതന്മാരായി ഡോക്ടർമാർ അധപതിച്ചാൽ ചോദ്യം ചെയ്യണ്ടേ, പ്രതികരിക്കണ്ടേ?
സർക്കാർ സർവീസിൽ ജോലി ചെയ്യാൻ ആഗ്രഹിച്ചതാ, അവിടെ ജോലിയും കിട്ടിയതാ. അസൗകര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോ ഈ സൗകര്യത്തിൽ ചൊരച്ചാൽ മതി അഹങ്കാരം പറഞ്ഞവന്റെ മുഖമടച്ച് അടികൊടുത്തിറങ്ങി പോന്നവനാ ഹരിഹരൻ. സഹജീവിയുടെ നെഞ്ചിൽ ഈ സ്ഥിതി തൊടുമ്പോ ജീവന്റെ താളം ആത്മാവിൽ മുഴങ്ങും. ആ താളപ്പെരുക്കത്തിൽ മനസ്സർപ്പിച്ച ജീവതാളത്തിന്റെ പൊരുത്തവും പൊരുത്തക്കേടുകളും മനസ്സിലാക്കുന്നത് അതൊരു ദൈവവിളിയാ. വിൽക്കാം മാന്യമായ ലാഭത്തിന്, കൊള്ളലാഭം പാടില്ലെന്ന് പറഞ്ഞപ്പോ യവനൻ നീ നാളെ ഈ സ്ഥാപനത്തിന്റെ എം ഡി ആകുമെന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ഇടത്തെ കാലിൽ നിൽക്കുന്ന രോമത്തിന്റെ വിലയുള്ള ഇത് തമ്പുരാന് കൊടുക്കണം. Good bye.
ഇവിടെ ആര് ജോലി ചെയ്യണം വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ഡോക്ടർ ജീവനല്ല.
പ്രകൃതി,
എന്നോട് പ്രണയമാണെന്ന് പറഞ്ഞു, അച്ഛനോട് സംസാരിക്കാൻ പറഞ്ഞു, that's all. എനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞോ?
പ്രകൃതി നീ
സോറി മിസ്റ്റർ ജീവൻ, നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെ എന്നെയോ ഈ സ്ഥാപനമോ നിന്റെ പേരിൽ കൈമാറ്റം ചെയ്തിട്ടില്ല. അതിനു മുമ്പ് ഇത്തരം ഭാരിച്ച തീരുമാനങ്ങളൊന്നും ഇയാൾ എടുക്കരുത്, പ്ലീസ്.